നിങ്ങളാണ് ഇവിടുത്തെ മാനേജർ?
അതെ.
സാധനമൊക്കെ ഇവിടെ എത്തിയെന്ന് മഹേഷിനെ ഫോൺ ചെയ്ത് പറഞ്ഞേക്ക്.
ശരി.
വിടറാ, അവിടെ നിൽക്കുന്നു.
ഇന്ന് എന്റെ മോന്റെ കല്യാണം ഉറപ്പിച്ചതാണ്.
അതിന്
എനിക്ക് സന്തോഷിക്കണം, എനിക്ക് കുടിക്കണം.
മതി, കുടിച്ചാ മതി, അത്ര കുടിച്ചാ മതി.
എന്താ കുട്ടമ്മാ?
അയ്യോ എന്റെ പൊന്നും കുഞ്ഞെ, ഉച്ചക്ക് തുടങ്ങിയ കുടിയ, വാ പോവാ.
നീയല്ല നിശ്ചയിക്കേണ്ടത്. എനിക്ക് സന്തോഷിക്കണം, ഇനിയും കുടിക്കണം.
അതിനെന്താ, വരണം വരണം.
ആ കൂട്ടത്തിനല്പം കുഞ്ഞും കഴിക്കണം, ഒരു സന്തോഷത്തിന്.
എനിക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ എന്റെ അച്ഛനെ കൊന്നതാരാണെന്ന് നിങ്ങൾ പറയണം. ആ ലഹളക്കിടയിൽ ആരാ കൊന്നത്? ഞാൻ ചോദിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത് ആരെ പേടിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, നാണൂന് ഒരുത്തനെയും പേടിയില്ല. അന്ന് കുഞ്ഞ് അവന്മാരുമായി ഏറ്റുമുട്ടിയപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇതെന്തിന്റെയോ തുടക്കമാണെന്ന്. ഇനിയും കൊല്ലും കൊലയും നടക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഒഴിഞ്ഞു മാറിയത്, അല്ലാതെ ഒരുത്തനെയും പേടിച്ചിട്ടില്ല. ഈ നാനും അങ്ങനെ ഒരുത്തനെയും പേടിക്കുന്നവനുമല്ല. ആണോ നമ്പ്യാരെ?
അല്ല, നാണുവേട്ടൻ ഉശിരുള്ളവനാ.
എങ്കിൽ പറയൂ,
കുഞ്ഞിന്റെ അച്ഛൻ പിടിച്ച കളവ് കേസിൽ ഞാനും കുട്ടിയാലിയും ഒക്കെ പ്രതികളായിരുന്നു. അതിലെ സാക്ഷികളോട് ഏറ്റുമുട്ടിയ കുട്ടിയാലി ചത്തത്. പിന്നീട് നടന്ന സംഭവങ്ങളൊന്നും എനിക്ക് പങ്കില്ല, സത്യം. അത് മുഴുവൻ ചെയ്തത് ഷേഖും സിദ്ദിഖും ചേർന്ന്.
എന്റെ അച്ഛനെ കൊന്നതും അവരാണോ?
കുട്ടിയാലിയുടെ അനിയനാണ് സിദ്ദിഖ്. അവനായിരുന്നു കൂടുതൽ പക.
പറയടാ.
ഇല്ല, ഞാൻ പറയാം.
എങ്കി പറയാൻ.
ഒരു വഴക്കിലാണ് എന്റെ ഇക്ക കുട്ടിയാലെ ആരോ വെട്ടിക്കൊന്നത്. അന്ന് ഉണ്ണിത്താൻ മന്ത്രിയായിരുന്നു.
ഈ കൊലയുമായി സെക്യൂരിറ്റി ഓഫീസർക്ക് ഒരു ബന്ധവുമില്ലല്ലോ.
പക്ഷെ അയാളാണ് സാർ നമ്മുടെ കാര്യങ്ങൾക്ക് മുഴുവൻ തടസ്സം.
ക്യാപ്റ്റനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്. അയക്കിതൊന്നും അറിയില്ല.
സ്നേഹിതന് വേണ്ടി നിങ്ങൾ വാദിക്കണ്ട.
എന്തായാലും യൂണിയൻ ഇതിന്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല.
വേണ്ട സർ, മരിച്ചതൊരു മുസ്ലിമാണ്. അവരെ ഇളക്കി വിട്ട് ഇതിന് പ്രതികാരം ചെയ്യാം.
അങ്ങനെയാണ് അന്ന് ആ ലഹള ഉണ്ടായത്. അവിടേക്ക് പെട്ടെന്ന് വരണമെന്നും ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടാവുമെന്നും പറഞ്ഞാണ് സെക്യൂരിറ്റി ഓഫീസറെ ഫോൺ വിളിച്ചു വരുത്തിയത്.
ലത്തീഫിന്റെ മരണത്തിനും നീയല്ലേ കാരണക്കാരൻ?
അതും ശേഖു പറഞ്ഞിട്ടാണ് സാർ.
ശേഖുവിനെ ചോദ്യം ചെയ്തപ്പോൾ എല്ലാത്തിനും ഉത്തരവാദി നീയാണെന്നാണല്ലോ അവൻ മൊഴി തന്നത്.
നുണയാണോ അവൻ പറഞ്ഞത്?
ഇയാൾ വെറും ഒരു ആയുധം മാത്രമായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം.
പക്ഷേ തെളിവുകൾ മുഴുവനും തനിക്കെതിരാണ്. കോടതിയിൽ സത്യം തുറന്നു പറഞ്ഞാൽ മാപ്പുസാക്ഷി എന്ന നിലയിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാം. ഇല്ലെങ്കിൽ കഴുമരത്തിൽ തൂങ്ങേണ്ടി വരും.
എവിടെ വേണമെങ്കിലും നമ്മൾ പറയാം സാർ. ശേഖു എന്നെ കൊണ്ട് ചെയ്യിച്ച എല്ലാ കാര്യങ്ങളും.
എങ്കിൽ താൻ സൂക്ഷിക്കണം. ഷേഖു കാണുന്നിടത്ത് വെച്ച് തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കും.
ഓന്റെ സ്വഭാവം ഞമ്മക്കറിയാം, അതുകൊണ്ടാ പേടി.
പേടിക്കണ്ട, തനിക്കിവിടെ ധൈര്യമായിട്ട് താമസിക്കാം. മറ്റൊരാളും ഇതിനകത്തേക്ക് കടന്നു വരില്ല. അതിനുള്ള ഏർപ്പാടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.